ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ട് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ നെയ്യ് വെണ്ണ നെയ്യിലേക്കാവുന്നതെന്നാണ്. അപ്പോൾ നമ്മളത് നോക്കാൻ പോകുന്നത്. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ എടുക്കാൻ മറന്നു പോയി, അതാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് വെണ്ണ നെയ്യിലേക്കാവുന്നതെന്ന് നോക്കിയാലോ. ഇതാ അങ്ങനെയാണ് കേട്ടോ ആവുക. അപ്പോൾ ഇത് വെണ്ണയും ഈ വെണ്ണ മാതിരിയുള്ളത് നെയ്യുമാണ് കേട്ടോ, നെയ്യാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് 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 വരും കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെ വെണ്ണ നമ്മൾ നമ്മുടെ നെയ്യിലേക്കാവുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മളുടെ വെണ്ണ ഇങ്ങനെ പതഞ്ഞ് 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 ഇങ്ങനെ ആയിട്ടോ. പിന്നെ അത് നമ്മുടെ നെയ്യായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അതിങ്ങനെ പതയാണ്. ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ അത് നെയ്യാവും. അപ്പോൾ ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി നമ്മൾ ഇത് നമ്മളുടെ നെയ്യിലേക്ക് ഒരു 10-15 മിനിറ്റ് നിന്നാൽ ആവും. അപ്പോൾ നമുക്കത് എങ്ങനെ ആവണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ ആ പത പത അപ്പോൾ ഇങ്ങനെയായിട്ടോ. ഇനി ഇത് ഇതിലുള്ള പൊടിയൊക്കെ ഒരുമാതിരി കരിഞ്ഞിട്ട് അത് സാധാ നമ്മളുടെ ഇതൊക്കെ ഇങ്ങനെ ഇത് വെണ്ണയാണ്. വെണ്ണ ഇനിയും ചിലത് അലിയാനുണ്ടാവും. ഇതൊക്കെ എണ്ണയാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇത് അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ തിളച്ച മറിഞ്ഞ വെണ്ണ അപ്പോൾ ഇങ്ങനെ ആയിട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒന്നും ചെയ്യാ മറക്കാണ്ട് പോണേ. ടാറ്റാ.